delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. പതിനൊന്ന് മണിവരെ പത്തൊൻപത് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ പതിനേഴ് ദശാംശം അഞ്ച് ആറ് ശതമാനമാണ് പോളിംഗ്. വിശദാംശങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, പോളിംഗ് എങ്ങനെ പുരോഗമിക്കുന്നു? ഉച്ചയോടുകൂടി കുറച്ച് കൂടുതൽ പേർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ടോ?
മോത്തി, ആളുകൾ കൂടുതൽ എത്തുമെന്നാണ് നിലവിലുള്ള പ്രതീക്ഷ. പക്ഷേ ഇപ്പോഴും നമുക്ക് കാണാം, ഇത് നഗരത്തിൽ തന്നെയുള്ളൊരു ബൂത്താണ്. ആളുകൾ തീരെയില്ല, വളരെ കുറച്ച് ആളുകളാണ് അകത്തേക്ക് കയറിപ്പോയി വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇതുവരെയും ഒരു മണിയായിട്ടും മുപ്പത് ശതമാനം കടന്നു എന്ന് പറയാം. പക്ഷെ അത് ഡൽഹിയെ സംബന്ധിച്ച് ശരിയാണ്, നഗര കേന്ദ്രീകൃതമായിട്ടൊരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ അപ്പോഴും ഡൽഹിയെ സംബന്ധിച്ച് ഒട്ടും പോരാ എന്ന് തന്നെ പറയാം. വളരെ മന്ദഗതിയിൽ മോശമായി തന്നെയാണ് വോട്ടിംഗ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ അറുപത്തിയഞ്ച് ശതമാനമെല്ലാം തന്നെ പോളിംഗ് ഉണ്ടായിരുന്നു. ഇത്തവണ അൻപത് ശതമാനമെങ്കിലും കടക്കുമോ എന്നുള്ളതാണ് നിലവിൽ ഒരു ആശങ്കയായിട്ട് നിലനിൽക്കുന്നത്. നേതാക്കളെല്ലാവരും, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിരാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. മറ്റ് ജോലിക്കാരായിട്ടുള്ള ആളുകളും മറ്റ് മധ്യവർഗത്തിലുള്ളവരുമെല്ലാം തന്നെയാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ബൂത്തുകളിൽ, അതായത് ജംഗ്പുര പോലെയുള്ള ചില ബൂത്തുകളിൽ അനിഷ്ട സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ B J P Aam Aadmi പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും ചെറിയ രീതിയിലുള്ള തർക്കങ്ങളും ഉണ്ടാകുന്നത്. അവിടെ ആളുകളെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഒപ്പം തന്നെ B J P പ്രവർത്തകർ വോട്ട് സ്വാധീനിക്കാൻ പണം അടക്കം വിതരണം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആരോപിച്ച ചില സംഘർഷങ്ങളുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോലീസുകാരെ ഏർപ്പെടു ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ സുരക്ഷയ്ക്ക് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ സമാധാനപരമായി പൊതുവെ നടക്കുന്ന തിരഞ്ഞെടുപ്പ് പക്ഷേ വളരെ മന്ദഗതിയിൽ എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഇനി ഏകദേശം അഞ്ച് മണിക്കൂറാണ് ബാക്കിയുള്ളത്. പക്ഷേ അപ്പോഴും നിലവിൽ മുപ്പത് ശതമാനം മാത്രമാണ് വോട്ടെടുപ്പ് പോളിംഗ് പുരോഗമിച്ചിരിക്കുന്നത്. അത് മോശം തന്നെയാണ്. നേതാക്കൾ നേരത്തെ എത്തി ആളുകളോട് വലിയ തോതിൽ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മധ്യവർഗം, പ്രത്യേകിച്ചും ഡൽഹിയിലെ സാലറീഡ് ക്ലാസ് ഇപ്പോൾ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്നത് വളരെ കുറവ് തന്നെയാണ്. പോളിംഗ് സ്റ്റേഷനിലൊന്നും തന്നെ നീണ്ട നിരയില്ല.
ശരി
കുറച്ച് കുറച്ച് ആളുകൾ.
ശരി അർജുൻ, ആകെ മുപ്പത് ശതമാനം മാത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള പോളിംഗ് എന്നാണ് പറയുന്നത്. അധികം പേരെ എത്താത്തത് ഒരു ചെറിയ ആശങ്കയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എങ്കിലും വലിയ കാര്യമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.